വിമാനയാത്രക്കിടയിൽ കൂടെയുള്ള യാത്രക്കാരെ സഹായിക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ ബാഗേജ് അധികമായാൽ അത് ഏറ്റെടുത്ത് യാത്ര നടത്തുന്നവർക്ക് U A E public prosecution പ്രത്യേക മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ബാഗേജിനകത്ത് നിരോധിത വസ്തുക്കളുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം യാത്രക്കാരനായിരിക്കുമെന്ന് U A E public prosecution മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതായത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ നിയമക്കുരുക്കിൽപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ പറഞ്ഞു വെക്കുന്നത്. ബാഗേജിനകത്ത് എന്താണെന്ന് പലപ്പോഴും ഏറ്റെടുക്കുന്ന യാത്രക്കാരന് അറിവുണ്ടാവില്ല. ഇത് യാത്ര പുറപ്പെടുന്ന വിമാനത്താവളത്തിലോ ലക്ഷ്യസ്ഥാനത്തെ വിമാനത്താവളത്തിലോ ബാഗേജ് ഏറ്റെടുക്കുന്നവരെ കുഴപ്പത്തിലാക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ മുന്നറിയിപ്പിൽ പറയുന്നത്. ഒരു യാത്രക്കാരിയുടെ അനുഭവം പങ്കുവച്ചാണ് പ്രോസിക്യൂഷൻ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ബാഗേജ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് സമീപിച്ച മറ്റൊരാളുടെ ബാഗേജ് യാത്രക്കാരി ഏറ്റെടുക്കുന്നു. എന്നാൽ ബാഗേജിനകത്ത് നിരോധിത വസ്തുക്കൾ ഉണ്ടായിരുന്നതിനാൽ യാത്രക്കാരെ വിമാനത്താവളത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായി തടഞ്ഞുവെച്ചു. ഇത്തരം സാഹചര്യത്തിൽ പലപ്പോഴും ബാഗേജിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയില്ലെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. മറ്റുള്ളവരെ സഹായിക്കുന്നത് നല്ലതാണ്, പക്ഷേ ബാഗേജ് ഏറ്റെടുക്കുന്നവർ അതിനകത്തെ വസ്തുക്കളുടെ ഉത്തരവാദിത്തം കൂടി ഏൽക്കേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. ഇനി യാത്രാവേളയിൽ മറ്റുള്ളവരുടെ ബാഗേജ് ഏറ്റെടുക്കുമ്പോൾ ഇക്കാര്യം ഓർക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങളെ ഇത് വലിയ നിയമക്കുരുക്കിലേക്ക് വലിച്ചിടും. അതേസമയം യാത്രക്കാരുടെ ബാഗേജ് വൈകുന്ന സാഹചര്യം നേരിട്ടാൽ ഇവർക്ക് നഷ്ടപരിഹാരം നൽകാൻ വിമാന കമ്പനികൾ ബാധ്യസ്ഥരാണെന്ന് Saudi Arabia consumer protection association വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര യാത്രക്കാർക്ക് ലഗേജ് കിട്ടാൻ വൈകുന്ന ഓരോ ദിവസവും ഇരുപത് സ്പെഷ്യൽ ഡ്രൈവിംഗ് റൈറ്റ് തുല്യമായ നഷ്ടപരിഹാരം നൽകാൻ വിമാന കമ്പനികൾ ബാധ്യസ്ഥരാണ്. പരമാവധി നഷ്ടപരിഹാരം നൂറ് എസ് ഡി ആർ ആണ്. കാലതാമസത്തിന്റെ ഓരോ ദിവസത്തെയും നഷ്ടപരിഹാരം നാൽപ്പത് എസ് ഡി ആറുകൾക്ക് തുല്യമാണെന്നും അറിയിച്ചിരുന്നു. വിമാന കമ്പനികൾ സൗദിയിൽ നഷ്ടപരിഹാരം നൽകേണ്ട തുക റിയാലിൽ കണക്കാക്കി നൽകാനും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അസോസിയേഷൻ നിർദ്ദേശം നൽകിയിരുന്നു. I M എഫിന്റെ മറ്റ് അന്താരാഷ്ട്ര സംഘടനകളുടെയും അക്കൗണ്ടിന്റെ യൂണിറ്റുകളാണ് എസ് ഡി ആർ. അന്താരാഷ്ട്ര തലത്തിൽ മൂല്യം നിർണ്ണയിക്കുന്നത് ഈ രീതിയിലാണ്. വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ അവകാശങ്ങളും Saudi Arabia consumer protection association വ്യക്തമാക്കുകയുണ്ടായി. ഉപഭോക്താവിന് വിമാന കമ്പനികളുടെ വീഴ്ച കാരണം തുക റീഫണ്ട് ചെയ്യേണ്ടി വന്നാൽ അതിന്റെ അൻപത് ശതമാനം അധിക നഷ്ടപരിഹാര തുകയ്ക്ക് സാഹചര്യമനുസരിച്ച് അർഹതയുണ്ട്. യാത്രക്കാർക്ക് ബോർഡിംഗ് നിരസിച്ചതിന്റെ ഫലമായി ഉണ്ടാകുന്ന മറ്റേതെങ്കിലും നഷ്ടപരിഹാരത്തിനോ റീഫണ്ടുകൾക്കോ അധിക നഷ്ടപരിഹാരം ഒരു ബദലായിരിക്കരുതെന്നും സി പി എ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.